DJ Moral Stories.
മാന്ത്രിക മേക്കപ്പ് മരം. റൂഹി അടുത്ത ദിവസം രാവിലെ ഉറക്കമെണീറ്റ് വീടിന്റെ വാതിൽക്കൽ ചെന്നതും അതൊക്കെ കണ്ടിട്ട് ആകെ ആശ്ചര്യത്തിലായി. കാരണം വീടിന്റെ വാതിൽക്കൽ ഒരു മാന്ത്രിക മേക്കപ്പ് സെറ്റിന്റെ മരം വളർന്നിരുന്നു. അതിലൊരുപാട് മേക്കപ്പ് സെറ്റ് വളർന്നിരുന്നു.
ആ, എന്താ ഇത്? വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ. ഈ മായമന്ത്ര മരത്തില് ഇത്രയ്ക്കും നിറയെ മേക്കപ്പ് സെറ്റുകളോ? അപ്പോ ഇനി മുതൽ ഞാൻ ദിവസവും മേക്കപ്പ് ഇട്ടിട്ട് വളരെ ഭംഗിയായിട്ട് എനിക്ക് കോളേജിലേക്ക് പോകാൻ പറ്റും. എനിക്ക് വളരെ സന്തോഷമായിരിക്കുന്നു.
ഇവളാണ് റൂഹി. ഇവൾ പഠിത്തത്തിൽ വളരെ മിടുക്കിയാണ്. റൂഹിയുടെ അച്ഛനമ്മമാരായ രോഹിനാഥും ഇന്ദുവും വളരെ പാവപ്പെട്ടവരാണ്. പക്ഷെ എന്നാൽ പോലും അവർ റൂഹിയെ ഗ്രാമത്തിലുള്ള വളരെ നല്ല കോളേജിൽ പഠിക്കാൻ അനുവദിച്ചു. റൂഹി കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ കൂടെ പഠിക്കുന്നവരൊക്കെ അവളുടെ സാമ്പത്തിക സ്ഥിതിയെ വെച്ച് അവളെ കളിയാക്കുമായിരുന്നു.
ഇതാ വന്നല്ലോ. അവളുടെ മുഖത്തെ ഒന്ന് നോക്കുന്നേ, കരിഞ്ഞു പോയ ടയറ് പോലെ ഇല്ലേ?
അതേ നിത്യേ, നീ പറഞ്ഞത് വളരെ ശരിയാണ്.
പാവം ഇവൾ. ഇവിടുന്ന് നമ്മളെപ്പോലെയൊക്കെ ഇവൾ മേക്കപ്പ് ചെയ്യാൻ പോവുവാണ്. കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസയില്ല.
ആ, അതുപോലെ തന്നെ ഈ മേക്കപ്പ് ഇട്ട് കൊടുത്താലുണ്ടല്ലോ അവളുടെ മുഖം പ്രേതത്തെ പോലെ തന്നെ ഉണ്ടാവുള്ളൂ.
റൂബിയെ ഇങ്ങനെ കളിയാക്കുന്നത് കേട്ടിട്ട് അവൾക്ക് വളരെ സങ്കടം തോന്നി.
ഏ ദരിദ്രവാസി വൃത്തികെട്ടവളെ, ഇവിടുന്ന് പോന്നുണ്ടോ നീ? എന്താ കരിമ്പൂച്ചയെ പോലെ തുറിച്ചു നോക്കുന്നത് നീ?
റൂഹി കോളേജിന്റെ വാതിൽക്കൽ ചെന്ന് കരയാൻ തുടങ്ങി. അവൾ ദിവസം മുഴുവനും തന്റെ മുഖം ആ കണ്ണാടിയിൽ നോക്കി നിന്നു.
എന്റെ മുഖം കാണാൻ അത്രയ്ക്കും വിരൂപമായിട്ടാണോ ഇരിക്കുന്നത്?
റൂഹി വീട്ടിലേക്ക് ചെന്ന് ഇക്കാര്യം തന്റെ അച്ഛനമ്മമാരോട് പറഞ്ഞു. അപ്പോഴാണ് ഗോപിനാഥും ഇന്ദുവും എന്തു പറഞ്ഞെന്നാൽ,
എന്താ മോളെ ഇത്? നീ കറുത്ത് വൃത്തികേടാന്ന് ആരാ പറഞ്ഞ്? എന്റെ മോളുണ്ടല്ലോ മറ്റുള്ളവരെക്കാളും ഏറ്റവും വെച്ച് ഭംഗിയുള്ളവളാ.
പിന്നെ നീ എല്ലാരെപ്പറ്റിയും നന്നായിട്ടാണ് വിചാരിക്കുന്നത്. കൂടാതെ നീ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നിനക്കെങ്ങനെ ഭംഗിയില്ലാതാവുന്നത്? ശരിക്കുള്ള സൗന്ദര്യമെന്നത് മനസ്സിലാണ് വേണ്ടത്. സൗന്ദര്യം ഒരിക്കലും ബാഹ്യസൗന്ദര്യത്തെയല്ല സൂചിപ്പിക്കുന്നത്.
ശരിയമ്മേ.
അവളുടെ കൂടെ പഠിക്കുന്നവരൊക്കെ റൂഹി പാവപ്പെട്ടവളാണെന്ന് പറഞ്ഞ് എപ്പോഴും അവളെ കളിയാക്കുമായിരുന്നു. അവളെ ശരിക്കും നാണം കെടുത്തും. അതുകൊണ്ട് അത് റൂഹിയെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒരു ദിവസം റൂഹി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ പോകുന്ന വഴിയിൽ അവൾ ഒരു ഹനുമാൻ ടെമ്പിൾ കണ്ടു. അവൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് ചെന്നു. അവിടെയുണ്ടായിരുന്ന പൂജാരി റൂഹി വിഷമിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചു.
എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
റൂഹി വളരെ വിഷമത്തോടെ എല്ലാ കാര്യങ്ങളും പൂജാരിയോട് പറഞ്ഞു. അപ്പോഴാണ് പൂജാരി എന്തു പറഞ്ഞെന്നാൽ,
എന്റെ കുഞ്ഞെ, ഈ ക്ഷേത്രം വളരെ ശക്തിയുള്ള ക്ഷേത്രമാ. നിന്റെ മനസ്സിൽ നീ എന്ത് വിചാരിക്കുന്നുവോ പ്രാർത്ഥിച്ചിട്ട് പോകുന്നത് തീർച്ചയായിട്ടും നടന്നിരിക്കും.
ഒരുപാട് നന്ദി നമ്പൂതിരി.
വളരെ വിഷമിച്ചിരുന്ന റൂഹി ഹനുമാന്റെ കാലത്ത് തന്റെ തല വച്ച് കൈ കുമ്പിട്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു.
എന്റെ ഹനുമാൻ സ്വാമികളെ, എനിക്കറിയാം ദരിദ്രനായിരിക്കുന്നത് ഒരിക്കലും തെറ്റായ കാര്യമല്ല. പക്ഷെ ഞാനൊരു ദരിദ്രയായതുകൊണ്ട് മറ്റുള്ളവർ എന്നെ നോക്കി കളിയാക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നു. എനിക്കും മറ്റുള്ള പെൺകുട്ടികളെ പോലെ മേക്കപ്പ് ചെയ്യാൻ കഴിയണം ഹനുമാൻ സ്വാമി. ഞാനും മേക്കപ്പ് ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ഇരിക്കണം. എന്റെ പരിഭവവും പ്രാർത്ഥനയും ശരിയാക്കി തരണേ ഹനുമാനെ. നിങ്ങളെല്ലാം അറിയുന്നവരല്ലേ?
റൂഹി കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു ശബ്ദം കേട്ടത്. റൂഹിക്ക് അത് ശരിക്കും ഹനുമാൻ അവളോട് സംസാരിക്കുന്നത് പോലെ തോന്നി.
ഇത് നോക്കി, ഇത് നോക്ക് മകളെ, നീ നിന്റെ കണ്ണ് തുടച്ചോളൂ. ഇനി നീ കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നേയില്ല. എന്റെ കാൽപാദങ്ങളിൽ ഒരു വിത്തിരിപ്പുണ്ട്. അതെടുത്തോണ്ട് പോയി നിന്റെ വീടിന് മുമ്പിൽ നട്ടോളൂ. അതിനുശേഷം നോക്കിക്കോ, നിനക്കെന്താണ് ആവശ്യമുള്ളത് അത് തന്നെത്താൻ വന്നു ചേരും.
റൂഹിയുടെ ശ്രദ്ധയിൽ ഹനുമാന്റെ ശില്പത്തിന്റെ അടുത്തുണ്ടായിരുന്ന ഒരു മാന്ത്രിക വിത്തിനെ കണ്ടു. ഉടനെ അവൾ ആ വിത്ത് തന്റെ കയ്യിലെടുത്തു. എന്നിട്ട് വളരെ സന്തോഷത്തോടെ പറഞ്ഞു,
നിങ്ങൾക്ക് എന്റെ കോടി കോടി നന്ദി എന്റെ ഹനുമാനെ.
റൂഹി തന്റെ വീട്ടിലേക്ക് ചെന്ന് തന്റെ വാതിൽക്കൽ ആ മാന്ത്രിക വിത്ത് കുഴിച്ചിട്ടു. അടുത്ത ദിവസം രാവിലെ അവൾ വാതിൽക്കൽ വന്ന് നോക്കിയപ്പോൾ അവൾ ആ മാന്ത്രിക മേക്കപ്പ് മരം കണ്ടു. ആ മാന്ത്രിക മേക്കപ്പ് സെറ്റ് മരം റൂഹിയെ വല്ലാതെ അതിശയിപ്പിച്ചു.
ഇത് ശരിക്കും ഒരു അത്ഭുതമാണ്. ഒരുപാട് നന്ദി എന്റെ ഹനുമാൻ സ്വാമി. ഇന്നത്തെ ദിവസം ഞാൻ എന്റെ കൈ കൊണ്ട് തന്നെ പ്രസാദം ഉണ്ടാക്കി നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. അതുമാത്രമല്ല, ഈ മേക്കപ്പ് മരത്തിൽ നിന്ന് മേക്കപ്പ് സെറ്റുകൾ പറിച്ച് അതിൽ നിന്നുള്ള മേക്കപ്പാണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ കോളേജിലേക്ക് പോകും. അങ്ങനെ വളരെ സുന്ദരിയായിട്ടിരിക്കും.
റൂഹി തന്റെ കൈകൊണ്ട് ഹനുമാന് പടയ്ക്കാനായി പ്രസാദം ചെയ്തു. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് ചെന്ന് അവൾ ആ പ്രസാദം കാഴ്ചവെച്ചു. അവൾ അന്ന് ആ മേക്കപ്പ് ഇട്ട് അവളെ സുന്ദരിയാക്കി. എന്നിട്ട് കോളേജിലേക്ക് ചെന്നു. കോളേജിൽ റൂഹിയുടെ മേക്കപ്പ് കണ്ടിട്ട് എല്ലാരും അതിശയിച്ചു പോയി. പിന്നെ അവരെല്ലാവരുടെ വായും അടഞ്ഞുപോയി നിന്നു.
എന്റെ ഈശ്വരാ, ഈ റൂഹിയെ ഒന്ന് നോക്കിക്കേ. എന്ത് ഭംഗിയാ ഇവളെ കാണാൻ, അല്ലേ?
ശരിയാണല്ലോ, ഇവളെ കാണാൻ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവൾ ഏതാണ്ട് ബ്രാൻഡഡ് മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്തെന്നാ.
എന്താ ഇത്? ഇത്രയും കോസ്റ്റ്ലി മേക്കപ്പ് വാങ്ങിക്കാൻ ഇവക്ക് എവിടുന്നാ ഇത്രയും കാശ് കിട്ടിയത്?
അതുതന്നെ.
ഗുഡ് മോർണിംഗ് ഗൈസ്, എന്താ ഉണ്ടായത്? നിങ്ങളുടെ നാലു പേരുടെ മുഖത്തിലും എന്താ രാവിലെ തന്നെ ഉച്ചയായതുപോലെ ഇരിക്കുന്നല്ലോ? ആ ഹയ്യടാ, എന്തെങ്കിലും പറയൂന്നേ. വായിലെന്താ നിറയെ കൊഴുക്കട്ടയാണോ?
റൂഹി അവരുടെ മുൻപിലായി ആറ്റിറ്റ്യൂഡോടെ നടന്നുപോയി. എന്നിട്ട് ആ സ്റ്റൈലായ റൂഹിയെ കണ്ടിട്ട് കോളേജിലുള്ള എല്ലാരും സ്തംഭിച്ചു നോക്കി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കോളേജിൽ ഫാഷൻ ഷോ മത്സരം നടത്താൻ പോകുന്നതായി അറിയിച്ചു.
ഡിയർ ബോയ്സ് ആൻഡ് ഗേൾസ്, ഇതുവരെ നമ്മുടെ കോളേജിൽ നടക്കാത്ത വ്യത്യസ്തമായ ഒരു ഫാഷൻ ഷോ കോമ്പറ്റീഷൻ നമ്മളിപ്പം നടത്താൻ പോവുകയാണ്. അത് ജഡ്ജ് ചെയ്യാൻ വേണ്ടി വലിയ വലിയ സെലിബ്രിറ്റീസ്, വലിയ ഫാഷൻ ഇൻഡസ്ട്രിയിലെ വലിയ വലിയ കലാകാരന്മാരും വരാൻ പോകുന്നു. സോ നിങ്ങളും തയ്യാറായിരുന്നോളൂ. ഈ വലിയ അവസരം നിങ്ങൾ ആരും നഷ്ടപ്പെടുത്തരുത്. മനസ്സിലായോ? ഇതിൽ ജയിക്കുന്നവർക്ക് എന്താ ലഭിക്കുന്നതെന്നറിയാമോ? ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി.
അയ്യടാ, ഇത് ശരിക്കും വലിയൊരു അവസരം തന്നെയാണ്.
ഈ കോമ്പറ്റീഷനിൽ എങ്ങനെയെങ്കിലും ഞാൻ തന്നെ ജയിക്കണം.
പക്ഷെ നിത്യേ, ഈ കോമ്പറ്റീഷൻ മൈതാനത്തില് റൂഹിന്ന് പേരുള്ള ഒരു മത്സരക്കാരിയും വന്നിട്ടുണ്ട്. ഇപ്പൊ ഒന്നുമില്ലാത്ത ആ പാവത്തിന്റെ കയ്യിൽ മേക്കപ്പും എത്തിച്ചേർന്നു. അതും എങ്ങനത്തെ മേക്കപ്പാണെന്നറിയോ? ആ മേക്കപ്പ് കൊണ്ട് നമ്മളെ തന്നെ അവൾ തോൽപ്പിക്കും.
റൂഹി എത്ര കോസ്റ്റ്ലി മേക്കപ്പ് വേണമെങ്കിലും ഇട്ടോട്ടെ, പക്ഷെ ഈ കോമ്പറ്റീഷനിൽ നമ്മൾ തന്നെ ജയിക്കണം. തനിഷ, ഇന്ന് രാത്രി നീയും ഞാനും ആ റൂഹിയുടെ വീട്ടിലേക്ക് പോവാം. അവളുടെ കയ്യിലുള്ള എല്ലാ മേക്കപ്പ് സാധനങ്ങളും നമ്മൾ അടിച്ചു മാറ്റണം.
ആഹാ, ഇത് കൊള്ളാലോ നിത്യേ. ഇത് ശരിക്കും സോളിഡായ പ്ലാനാ. അതിനുശേഷം ആ റൂഹിയെ കൊണ്ട് മേക്കപ്പ് ഇടാനേ പറ്റില്ല.
വൃത്തികെട്ട മനസ്സുള്ള തനിഷയും നിത്യയും രണ്ടുപേരും രാത്രി റൂഹിയുടെ വീട്ടിലേക്ക് ചെന്നു. ആരും അറിയാതെ അവളുടെ വീട്ടിന്റെ വാതിൽക്കലുണ്ടായിരുന്ന ആ മാന്ത്രിക മേക്കപ്പ് മരം കണ്ടു. ആ മരം കണ്ട് അവർ രണ്ടുപേരും അതിശയിച്ചു പോയി.
ഇത് നോക്ക്, ഇതൊരു മാന്ത്രിക മേക്കപ്പ് മരമാണ്.
ഈ മരം എന്താണെങ്കിലും ശരി, എങ്ങനെ ഇരുന്നാലും ശരി, ഈ മരം ഇപ്പൊ തന്നെ നമ്മൾ വെട്ടിക്കളയണം. എന്നിട്ട് ഇതിലുള്ള കംപ്ലീറ്റ് മേക്കപ്പ് സാധനങ്ങളും പറിച്ചെടുക്കണം. പകുതി നിന്റെ കയ്യിൽ വെച്ചോ, പകുതി ഞാൻ എടുത്തോളാം.
ശരി നിത്യേ.
തനിഷയും നിത്യയും ആ മാന്ത്രിക മരത്തിലുണ്ടായിരുന്ന മാന്ത്രിക മേക്കപ്പ് എല്ലാം പറിച്ചെടുത്തു. എന്നിട്ട് ആ മരം വേരോടെ മുറിച്ചു കളഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അടുത്ത ദിവസം രാവിലെ ആ മരം വെട്ടപ്പെട്ടിരുന്നത് കണ്ടതും റൂഹി അവൾ ആകെ വിഷമിച്ചുപോയി നിന്നു.
ആ, എന്താ ഇത്? എന്റെ മായാജാല മേക്കപ്പ് സെറ്റ് മരം എന്താ ഇങ്ങനെയായത്? ഇങ്ങനെ നടക്കാൻ പാടില്ലല്ലോ.
റൂഹി കരഞ്ഞുകൊണ്ട് ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അവൾ ഭഗവാൻ ഹനുമാനോട് ഏങ്ങി ഏങ്ങി കരഞ്ഞെന്തു പറഞ്ഞെന്നാൽ,
എന്റെ ഹനുമാൻ സ്വാമി, എന്റെ മായാജാല മേക്കപ്പ് സെറ്റ് മരത്തെ ആരോ മുറിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നാളെ നടക്കാൻ പോകുന്ന ഫാഷൻ ഷോ കോമ്പറ്റീഷനിൽ എന്താണ് ചെയ്യാൻ പോവാ? മേക്കപ്പ് ഇടാതെ ഒന്നും എന്നെ കൊണ്ട് പോകാനേ കഴിയില്ല.
ഇല്ല മകളെ, നാളെ നീ മേക്കപ്പ് ഇല്ലാണ്ട് വേണം പോകാനായിട്ട്. ഒരു മനുഷ്യന്റെ ശരിക്കുമുള്ള സൗന്ദര്യം അവന്റെ മനസ്സിലാണുള്ളത്. നിന്നെപ്പോലെ പരിശുദ്ധമുള്ള ഒരു പെൺകുട്ടിയുടെ ഭംഗി തന്നെ ചിലർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. നാളെ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് എല്ലാം തന്നെ വളരെ നന്മയിലേക്ക് കലാശിക്കൂ. ഇപ്പൊ നീ എങ്ങനെയാണ് ഇരിക്കുന്നത്, നാളെയും ഇതുപോലെ തന്നെ പോ മകളെ. ആത്മവിശ്വാസത്തോടെ ആ മത്സരത്തിൽ നീ പങ്കെടുത്തോളൂ. വന്നിരിക്കുന്ന എല്ലാവർക്കും ശരിക്കുമുള്ള ഭംഗി എന്താണെന്ന് നീ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്ക്.
ഹനുമാൻ ഇങ്ങനെ പറഞ്ഞതും റൂഹിക്ക് രോമാഞ്ചമുണ്ടായി. അവൾക്ക് മനസ്സിലായി യഥാർത്ഥ ഭംഗി എന്നത് ഒരു മനുഷ്യന്റെ മനസ്സിലാണുള്ളതെന്ന്. അടുത്ത ദിവസം മത്സരം നടന്നുകൊണ്ടിരുന്നപ്പോൾ റൂഹി മേക്കപ്പ് ഇടാതെ അവിടേക്ക് ചെന്നു. നിത്യയും തനിഷയും അവളുടെ മേക്കപ്പ് മരത്തിലുണ്ടായിരുന്ന മേക്കപ്പ് ഇട്ടുകൊണ്ട് വന്നു. റൂഹിയും നിത്യയും അവസാനം ഫൈനലിസ്റ്റായി മാറി. അവർ രണ്ടുപേരും റാമ്പ് വാക്ക് ചെയ്തുകൊണ്ട് ജഡ്ജസിനടുത്തേക്ക് വന്നു. അപ്പോൾ
ശരി, റൂഹി പിന്നെ നിത്യ, നിങ്ങളോട് രണ്ടാളോടുമായി അവസാനമായി ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരവും ഈ റാമ്പ് വാക്കിനെയും അടിസ്ഥാനമാക്കി ഞങ്ങൾ വിജയിതാവിനെ തീരുമാനിക്കും. നിത്യ, ഇതിനുത്തരം പറ. നിന്റെ കാഴ്ചപ്പാടിൽ സൗന്ദര്യമെന്നാൽ എന്താണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം എന്നത് ഒരു മനുഷ്യന്റെ രൂപം, വസ്ത്രം, നിറം ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് നോക്കുന്നത്. ഒരാളെ കാണാൻ ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ നല്ല ഡ്രസ്സ് വേണം, നല്ല മേക്കപ്പ് വേണം, പിന്നെ നല്ല ഒരു ഫാഷൻ സ്റ്റൈൽ നമ്മളെ ക്യാരി ചെയ്യാൻ അറിയണം. അതാണ് ശരിക്കുള്ള സൗന്ദര്യം.
ശരി, റൂഹി, നിനക്കെന്താ പറയാനുള്ളത്?
മാം, എന്റെ കാഴ്ചപ്പാടിൽ ശരിക്കുമുള്ള സൗന്ദര്യം എന്താണെന്ന് പറഞ്ഞാൽ അത് ഉള്ളിൽ നിന്നും വരേണ്ടതാണ്. സൗന്ദര്യം മുഖത്തിലല്ല, നമ്മുടെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. പുറമേയുള്ള സൗന്ദര്യം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും, നശിച്ചു പോകും. പക്ഷെ ഒരു മനുഷ്യൻ മനസ്സുകൊണ്ട് സൗന്ദര്യമുള്ളവനാണെങ്കിൽ അവൻ മരിക്കുന്നവരെ സൗന്ദര്യമുള്ളവനായിട്ട് തന്നെ ഇരിക്കും. കറുപ്പ്, വെളുപ്പ്, മെലിഞ്ഞത്, തടിച്ചത് ഇതെല്ലാം വെച്ച് സൗന്ദര്യത്തിനെ അളക്കാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മേക്കപ്പ് ചെയ്യാതെ വന്നത്. എന്റെ ഈ നിറത്തിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്.
റൂഹിയുടെ കാഴ്ചയിൽ ഭംഗിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതും തന്നെ ജഡ്ജ് ഒരുപാട് സന്തോഷിച്ചു.
വൗ, എന്ത് നല്ല ഉത്തരമാണ് നീ നൽകിയത്! ഫാന്റാസ്റ്റിക്! ഈ മത്സരത്തിലെ വിജയി റൂഹിയാണ്. നിന്റെ വാക്കും ഈ സംസാരവും എനിക്ക് വളരെ ഇഷ്ടമായി. നീ ഞങ്ങളുടെ അടുത്ത ഫിലിമിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്.
ജയ് ജയ് ഹനുമാൻ സ്വാമിജി. ഒരുപാട് നന്ദി. നന്ദി മാം.
നിത്യയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. പക്ഷേ റൂഹി ആ കോമ്പറ്റീഷനിൽ ജയിച്ചു. അതിനുശേഷം അവൾ സിനിമയിൽ അഭിനയിച്ച് വലിയൊരു നായികയായി മാറി.